ചിയാൻ വിക്രമിനെ നായകനാക്കി എസ്.യു. അരുൺകുമാർ സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ചിത്രമാണ് വീര ധീര സൂരൻ. വിക്രമിന്റെ കഴിഞ്ഞ ഏതാനും റിലീസുകൾക്ക് തിയേറ്ററുകളിൽ വലിയ വിജയം നേടാനായിട്ടില്ല. വലിയ പ്രതീക്ഷയോടെ എത്തിയ പാ രഞ്ജിത്ത് ചിത്രം thangalaan പ്രശംസകൾ നേടിയെങ്കിലും സാമ്പത്തികമായി നിരാശയാണ് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് വിക്രം ആരാധകർ ഈ സിനിമയ്ക്കായി കാത്തിരിക്കുന്നത്. സിനിമയുടെ റിലീസിനെ പറ്റിയുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിത്രം ജനുവരി 30-ന് തിയേറ്ററിൽ എത്തുമെന്നാണ് പുറത്തുവന്ന പുതിയ റിപ്പോർട്ട്. നേരത്തെ ചിത്രം പൊങ്കലിന് തിയേറ്ററിലെത്തുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. ചിത്ത എന്ന സൂപ്പർഹിറ്റ് സിനിമയ്ക്ക് ശേഷം എസ്.യു. അരുൺ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. സിനിമയുടെ ടീസർ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒരു നാടൻ ആക്ഷൻ ത്രില്ലറായിരിക്കും വീര ധീര സൂരൻ എന്ന് ഉറപ്പു നൽകുന്നതായിരുന്നു ടീസർ. ചിയാനൊപ്പം എസ്.ജെ. സൂര്യ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരുടെയും കിടിലൻ പെർഫോമൻസും ടീസറിൽ നിന്ന് ഉറപ്പു നൽകുന്നുണ്ട്. രണ്ടു ഭാഗങ്ങളായി പുറത്തിറങ്ങുന്ന സിനിമയുടെ പാർട്ട് 2 ആണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. മല്ലികട്രേ എന്നാണ് രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പേര്. തെന്നിന്ത്യൻ പ്രശസ്ത ഛായാഗ്രാഹകൻ തേനി ഈശ്വറായിരിക്കും സിനിമയ്ക്കായി ക്യാമറ ചലിപ്പിക്കുന്നത്. പേരൻപ്, കർണൻ, മാമന്നൻ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളുടെയും പുഴു, നൻപകൽ നേരത്ത് മയക്കം, ഓസ്ലർ തുടങ്ങിയ മലയാള സിനിമകളുടെയും ഛായാഗ്രഹണം നിർവഹിച്ചത് തേനി ഈശ്വറായിരുന്നു. തുഷാര വിജയനാണ് സിനിമയിൽ നായികാ വേഷത്തിലെത്തുന്നത്. ജി.വി. പ്രകാശ് കുമാറാണ് സിനിമയുടെ സംഗീതം നിർവഹിക്കുന്നത്. HR പിക്ചേഴ്സിന്റെ ബാനറിൽ റിയ ഷിബു ആണ് നിർമ്മാണം.